തിരുവനന്തപുരം കാട്ടാക്കട സ്കൂളിനുള്ളിൽ പ്ലസ് വൺ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുട്ടിയുടെ മരണകാരണം കണ്ടെത്താനാകാതെ പോലീസ്. കുട്ടിയുമായി തർക്കം നടന്നുവെന്ന പ്രിൻസിപ്പലിന്റെ നിലപാട് തള്ളി ക്ലർക്ക്. പ്രിൻസിപ്പലും കുട്ടിയുമായുള്ള യാതൊരു വിഷയങ്ങളും തന്നോട് പറഞ്ഞിട്ടില്ലെന്നും ക്ലർക്ക് പറഞ്ഞു. അതേസമയം കുട്ടിയുടെ സംസ്കാരം ഇന്ന് നടക്കും.
പരാതിയായിട്ടല്ല പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ, നമുക്ക് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ, ഞാനാണല്ലോ സീല് വെച്ച് തരുന്നതെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു, അമ്മയോട് ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞിട്ടുണ്ട്.
പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ മരണത്തിൽ കഴിഞ്ഞ ദിവസത്തെ പ്രിൻസിപ്പലിന്റെ വിശദീകരണം ഇങ്ങനെ. എന്നാൽ പ്രിൻസിപ്പൽ പറയുന്നതിന് വിപരീതമായ നിലപാടാണ് ക്ലർക്ക് സ്വീകരിച്ചിരിക്കുന്നത്. കുട്ടിയും താനുമായി കുട്ടിയുടെ മരണം നടന്നതിന്റെ തലേ ദിവസം യാതൊരു തരത്തിലുമുള്ള തർക്കവും നടന്നിട്ടില്ല. കുട്ടിയെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ല. പ്രിൻസിപ്പൽ കുട്ടിയുമായുള്ള തർക്കത്തെക്കുറിച്ചുള്ള യാതൊരു കാര്യവും അന്നേ ദിവസം തന്നോട് സംസാരിച്ചിട്ടുമില്ല.
ഇല്ല, ഇന്നലെ എൻ്റെ അടുത്ത് ആരെയും ചോദിച്ചാലും അറിഞ്ഞില്ല. ഇന്നലെ ഞാനതോടെ ആ വിഷയമേ വിട്ടാ, അദ്ദേഹം ഞാൻ മറന്നു.
താങ്കളോട്
എനിക്കറിഞ്ഞൂടാ, അവരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. ഇന്ന് രാവിലെയാണ് ചോദിക്കുന്നത്. രാവിലെ ടീച്ചറും അവിടുത്തെ ടീച്ചറെ പ്രിൻസിപ്പൾ രാവിലെ ഒന്ന് വിളിച്ചത്. ആ ഫോൺ കോൾ ലിസ്റ്റ് ഉണ്ടല്ലോ, രാവിലെ വിളിച്ചതിന്റെ ലിസ്റ്റ് ഉണ്ടല്ലോ. ഇല്ല, പ്രിൻസിപ്പൾ ഒന്നും ചോദിച്ചില്ല.
ഓക്കെ ഓക്കെ അല്ല
ഇന്നലെ ഒന്നും ചോദിച്ചില്ല പ്രിൻസിപ്പൾ. ഇന്ന് രാവിലെയാണ് വിളിച്ച് ചോദിച്ചത്. ഇന്ന് രാവിലെയാണ് വിളിച്ച് ചോദിച്ചത്. ഒരു 10, 50, ഒരു 19, 11 മണിക്കകത്ത് വിളിച്ച് ചോദിച്ചു. അതിനുശേഷമാണ് ഒരു പോലീസ് ഓഫീസറും വിളിച്ചിരുന്നു.
അതേസമയം കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത തുടരുകയാണ്. മരണകാരണം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഏത് സാഹചര്യത്തിലാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി അർദ്ധരാത്രി സ്കൂളിലെത്തി ആത്മഹത്യ ചെയ്തത് എന്ന കാര്യത്തിൽ ഇതുവരെ യാതൊരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തോടുകൂടി കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.